Seekh kabab beef, chicken tikka.
Okay, ठीक है. ഓ, പറ്റണ ചൂട് ചൂട് ചൂടുകൊണ്ടാ, വേറെ ഒന്നുമില്ല. ചെറിയൊരു പീസ് എടുക്കുക, ആക്രാന്തം കാണിക്കാതെ തിന്നാൽ പയ്യെ തിന്നാ പനയം തിന്നാൻ പറഞ്ഞു. അതേ, കാശ്മീർ പോകാൻ ആഗ്രഹമുണ്ട് എനിക്ക്. നല്ല ആഗ്രഹമുള്ളൊരു സ്ഥലമാണ് കാശ്മീർ. പോയി അവിടുത്തെ പ്രകൃതി ഭംഗി ആസ്വദിക്കണമെന്നുള്ളത്, അതുപോലെ തന്നെ അവിടുത്തെ ഫുഡും. അപ്പോൾ ഞാനാകെ ഈ കേട്ടേക്കണത് മറ്റേ കാശ്മീരി ചില്ലി പൗഡർ എന്നൊക്കെ കേട്ടിട്ടുണ്ട്. Kashmirifood നമ്മുടെ എറണാകുളത്ത് കിട്ടും എന്നുള്ളത് ആദ്യമായിട്ട് അറിയണം. അങ്ങനെ ഒരു സ്പോട്ടിലാണ് ഇന്ന് നമ്മൾ വന്നേർന്നിട്ടുള്ളത്. എറണാകുളം നോർത്തിലുള്ള ഒരു കാശ്മീരി ഫാമിലി നടത്തണ ഒരു ചെറിയൊരു thattukada എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവിടുത്തെ ഫുഡടി വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇനി നമുക്ക് കാശ്മീരി ഫുഡ് അടി കാണാം, വാ. ദേ ഇദ്ദേഹമാണ് മുഹമ്മദ് അക്ബർ. ഒരു വർഷത്തോളമായി നമ്മളുടെ എറണാകുളം നോർത്തിൽ thattukada നടത്തുകയാണ്. വെറും thattukada അല്ല കേട്ടാ, കാശ്മീരി സ്റ്റൈല് thattukada. അതായത് ഇവരുടെ ടിക്കാസും കബാബൊക്കെ നല്ല ടേസ്റ്റാണെന്നാണ് ഞാൻ പല വീഡിയോയിലും കണ്ടിട്ടുള്ളത്. ആ, പിന്നെ അതുപോലെ തന്നെ ഉച്ചക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഹൈദരാബാദ് ബിരിയാണി, അതുപോലെ തന്നെ ചിക്കൻ ഗാന്ധി, ധന്യ കുർമ ബീഫ്, അങ്ങനെ വെറൈറ്റി പേരുകൾ ഞാൻ ഇന്ന് വരെ കേട്ടിട്ടില്ല. എന്തായാലും ഇതൊക്കെ കാശ്മീരി സ്റ്റൈലിലാണ് ഇവർ കുക്ക് ചെയ്യണമെന്നാണ് ഇവർ പറഞ്ഞത്. എന്തായാലും നമ്മളും ഒരു സീറ്റ് പിടിച്ചത്. ഇതൊക്കെ കേട്ടോ സെറ്റപ്പ്, ചെറിയൊരു സെറ്റപ്പാണ്. ഞാൻ നിഹാനും ആ, ഇങ്ങനെ ഭക്ഷണവും നോക്കി ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വന്ന് ആ, ഇവിടുത്തെ ഫോർ എയ്റ്റിയുടെ ഒരു പാക്ക് ഉണ്ടെന്ന് പറഞ്ഞു. അതായത് എല്ലാനും ഉണ്ടാവും പറഞ്ഞു. ടിക്കയും ആ, പിന്നെ കബാബും പിന്നെ ഇവിടുത്തെ സ്പെഷ്യൽ സാധനങ്ങളൊക്കെ എന്താണെന്ന് എനിക്ക് മനസ്സിലായി. ഹിന്ദി ഒട്ടും അറിയാത്തതുകൊണ്ട് അത് തന്നെ എടുക്കാൻ പറഞ്ഞു. എല്ലാനും ഉണ്ടെങ്കിൽ അത് കളർഫുള്ളായിട്ട് കിട്ടുമല്ലോ. അപ്പോൾ ദേ ഇവിടുത്തെ സ്പെഷ്യൽ കാവ ഇങ്ങനെ കുടിക്കണത്, ഇത് കുടിച്ചോണ്ടാണ് തുടക്കം. എന്തൊക്കെ ഇട്ടേക്കണത്?
तो टिक्का दो रेडी हो रहा है, वो पेंडिंग है इसमें, टिक्का दो रेडी हो रहा है।
ഓക്കെ, ഒരു ഒരു സെക്കൻഡ്.
ये सीख kabab है, ये चिकन का है, ये चिकन का है, वो बीफ का शामी है, ये रिब्स है।
ആ, എടുത്തോ എടുത്തോ എടുത്തോ. ഓക്കെ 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 എടുത്തോ.
टिक्का दो अभी पेंडिंग है।
എന്തായാലും ഇവരുടെ ഈ കാശ്മീരി കാവ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതേ കളർഫുള്ളായിട്ട് കുറേ ഐറ്റംസ് വന്നിട്ടുണ്ട്. പേരൊക്കെ ആ സിസ്റ്റർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എന്താണെന്നുള്ളത് ഞാൻ വിശദീകരിച്ച് കേട്ടതിന് ശേഷം വീട്ടിൽ ചെന്ന് എഡിറ്റ് ചെയ്യുമ്പോൾ പറ്റണ പേരുകൾ അറിയാവുന്നത് ഇട്ട് തരാം എന്തായാലും.
ये
അപ്പോൾ ഓരോ ഫുഡിന്റെ പേരും അവർ കാണിച്ചിട്ട് നമുക്ക് പേര് പറഞ്ഞു തന്നിട്ടാ. ഓക്കെ
चिकन शामी kabab, beef shami kabab, seekh kabab beef, chicken tikka.
Okay, ठीक है. ഉറക്കെ പോയാ മാറിയോ?
തുടങ്ങണോ? എന്തായാലും അപ്പം നിഹാന് തന്നെ ടിക്ക കൊടുത്തോണ്ട് തുടങ്ങി.
പിടിച്ചോളൂ.
ഇസ്മി ഇസ്മിനല്ലേ കഴിക്കും, കൈ മാറ്റി അത് ഇങ്ങനെ കൈ ഒടിക്കും. എങ്ങനെയുണ്ട്? സൂപ്പർ എന്ന് പറഞ്ഞാൽ നീ എന്നെ പറയിപ്പിച്ചോണ്ടാ അവൻ അതെ വായിലേക്ക് വെക്കണേലും മുമ്പ് നീ മറ്റേ പറ്റിക്കണിട്ട് പറയല്ലേ.
എല്ലാ വീഡിയോസും
ഇപ്പൊ എങ്ങനെയുണ്ട്? ഏ ആ ഞാൻ അത് ചുണ്ടിലേക്ക് ചെന്നപ്പോ തന്നെ സൂപ്പറാണ്. എന്നാ ഞാൻ ഒന്ന് കഴിച്ചു നോക്കട്ടെ കേട്ടോ. ഞാൻ പറഞ്ഞത് സൂപ്പറാണോ? ഈ ഒരു ചട്നിയിൽ മുക്കിയിട്ടാണ് നമ്മൾ കഴിക്കുന്നത്. കൊള്ളാലോ, കൊള്ളാട്ടാ. അപ്പൊ എന്തായാലും ഈ ഒരു ഐറ്റം കൊള്ളാം. ഈ ഓരോന്നിൻ്റെ പേര് ഞാൻ സെപ്പറേറ്റ് എടുത്ത് പറയണതാണ്. ഇനി വേറൊരു kabab ഉണ്ട്, ഇതെങ്ങനെ നോക്കാം. വലിയ കട്ടിയും ഇതൊന്നുമില്ല കേട്ടോ. അപ്പൊ നാൽപ്പത് രൂപയായിട്ടാണ് ഇത് ഒരെണ്ണം വന്നത്. നമ്മളിപ്പോൾ ഫോർ എയ്റ്റിയുടെ ഒരു കോമ്പോ എടുത്തേക്കണം. ഇതങ്ങനെ പ്രത്യേകിച്ച് വമ്പൻ ഒരു ടേസ്റ്റായിട്ട് പറയാനില്ല, ഒരു നോർമൽ സാധനം. നാൽപ്പത് രൂപ ഓക്കെയാണ്. ഇനി ഇത് ഇത് ഇതൊന്നുമില്ലാതെ കഴിച്ചു നോക്കാം. ഇതൊരു പൊളി ഐറ്റം കേട്ടോ. ഈ ഐറ്റം കൊള്ളാം. ഇനി ഇത് ഇത് നമുക്ക് ഈ ചട്നിയൊക്കെ മിക്സ് ചെയ്തിട്ട് ആ ഇത് ഗുഡ്, നല്ലത് എന്ന് പറയാനുള്ളൂ. അപാര ടേസ്റ്റ് ഒന്നുമില്ല. എന്തായാലും ഈ ഐറ്റം നല്ല ടേസ്റ്റാണ്. ഇനി വേറൊരു സാധനം ബീഫാണ്. പക്ഷേ കണ്ടിട്ട് നല്ല മുറ്റാണ്, നല്ല ചൂടുമുണ്ട്. അപ്പൊ ചൂടുള്ള ഐറ്റം നമ്മളെങ്ങനെ കഴിക്കണത്? ആ ഇത് ആ ഓ പറ്റണട്ടാ. ചൂട് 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 കൊണ്ടാ, വേറെ ഒന്നുമില്ല. ചെറിയൊരു പീസ് എടുക്കുക, ആക്രമണം കാണിക്കാതെ തിന്നാൽ പയ്യെ തിന്നാ പനയം തിന്നാൻ പറഞ്ഞു.
അതായത് ഈ പീസ് നമ്മളുടെ നെയ്യും ഇതൊക്കെ കൂടി കൂടിയിട്ട് ഒരു ടൈറ്റ് പീസ് വരില്ലേ ബീഫിൻ്റെയൊക്കെ, ആ ഒരു പീസാണ്. നല്ല സാധനം. മറ്റേ മറ്റേ സിനിമ പറഞ്ഞിട്ട് ഇച്ചിരി മുറ്റ സംഭവം. അപ്പൊ എന്തായാലും ഇതൊന്ന് ഫിനിഷ് ചെയ്യട്ടെ. ഇനി ഇതിൻ്റെ വിലയും കാര്യങ്ങളും സ്പോട്ടൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഓ നിഹാന്ത ആ ബീഫിൻ്റെ റിബ് തകർത്ത് വാരാണ്. മോനെ മോനെ നല്ല വിശപ്പുണ്ടായ? ഏ അടിച്ചോ, ഇഷ്ടായ? ഏ എടാ എല്ലാടാ പല്ലൊക്കെ പോടാ. എന്തായാലും സംഗതി കൊള്ളാട്ടാ. ഇന്നാട്ടെ ഇഷ്ടായ? നല്ലണോ? ഏ ഏതാണ് കൂടുതൽ ഇഷ്ടമായ ഐറ്റം? എല്ലാ ഇഷ്ടമായാലും ഏറ്റവും ഏറ്റവും കൂടുതൽ ഇഷ്ടമായത് തൊട്ട് കാണിക്ക്. ആ അത് നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? നല്ല നെയ്യിൻ്റെ നല്ല ബീഫിൻ്റെ നെയ്യുള്ള പീസൊക്കെ അതിൽ നിന്ന് കിട്ടണ്ടല്ലേ? അതാണ് വാപ്പിക്ക് ആദ്യം ഇഷ്ടമായെന്ന് പറഞ്ഞത്. നല്ല കിലുക്കൻ ടേസ്റ്റാണ്. നീ ആ മോനെ ഏതാണ് ഇഷ്ടമായത്? ഏ ഫസ്റ്റ് നന്നായിട്ടോ അല്ലേ? ഇഷ്ടമായല്ലേ? നല്ല ഇഷ്ടമായ? സൂപ്പറാണോ? ഓക്കെ.
അപ്പോൾ ഒരിക്കലെങ്കിലും വന്ന് ട്രൈ ചെയ്യാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ്. വെറൈറ്റി ഫുഡുകൾ ആഗ്രഹിക്കണവർക്ക് വന്ന് കഴിക്കാൻ പറ്റിയൊരു സ്പോട്ട് തന്നെയാണ് ഈ ഒരു കാശ്മീരി ഫാമിലിയുടെ thattukada. ഇതിൻ്റെ ലൊക്കേഷൻ വന്നതേ നമ്മളുടെ എറണാകുളം ജില്ലയിൽ കിങ്സ് എംപയർ ഹോട്ടലിൻ്റെ ഓപ്പോസിറ്റാണ്, നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത്. അപ്പോൾ എന്തായാലും മറ്റൊരു വീഡിയോയുമായി വരുന്നവരേക്കും നന്ദി, നമസ്കാരം. അപ്പോൾ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യട്ടാ.